മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 22-ാമത് ദശകത്തിൽ 10ഉം 11ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഇതി ഈരിതൈർയാമ്യഭടൈരപാസൃതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചനകാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. വിഷ്ണു പാർഷദന്മാര് അജാമിളനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന യമഭടന്മാരെ തടഞ്ഞിട്ട് ആ ശിക്ഷ അർഹിക്കുന്നില്ല അജാമിളൻ എന്നുള്ളതിന് ബലമായിട്ട് 3-4 ശ്ലോകങ്ങളിൽ കൂടെ പറയണ്ടായി. അത് കഴിഞ്ഞു. എന്നിട്ട് എന്താണ് ഒടുക്കണ്ടായത് എന്നാണ് വിഷ്ണുപാർഷദന്മാരുടെ വാക്കുകളാണ് അവസാനിപ്പിച്ചത്. ഇതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ, അങ്ങയുടെ ഭടന്മാർ ഇപ്രകാരം പറഞ്ഞു. ആ പറഞ്ഞ വാക്കുകളൊക്കെ 4 ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞു. ഇനി അതിന് ശേഷം എന്തുണ്ടായി എന്ന് പറയണു. ഇതി ഈരിതൈഹി യാമ്യഭടൈഹി അപാസൃതേ, യാമ്യഭടന്മാരാൽ അപാസൃതരായപ്പോൾ, യാമ്യഭടന്മാര് അവര് വിഷ്ണുഭടന്മാരാൽ തടയപ്പെട്ടുകൊണ്ട് അവര് യാത്രയായി, അപാസൃതന്മാരായി, അവര് തടയപ്പെട്ട് തിരിച്ചു പോയി. എങ്ങനെ? ഇതി ഈരിതൈഹി ഇപ്രകാരം പറയപ്പെട്ടതായ വിഷ്ണുഭക്തന്മാരാൽ വിഷ്ണുപാർഷദന്മാരാൽ ഇപ്രകാരം ഈരിതൈഹി, ഈരിതഹ എന്ന് വെച്ചാൽ പറയപ്പെട്ടവൻ എന്നർത്ഥം. പറയപ്പെട്ടതായ, അതായത് വിഷ്ണുഭടന്മാരാൽ വിഷ്ണുപാർഷദന്മാരാൽ പറയപ്പെട്ടതായ യമഭടന്മാരാൽ ഇപ്രകാരം അപസരണം ചെയ്യപ്പെട്ടപ്പോൾ എന്നാണ് ശരിക്കും ആ ഇതായിട്ട് വരുമ്പോൾ. ഇപ്രകാരം അവര് തിരിച്ചു പോയപ്പോൾ വിഷ്ണുപാർഷദന്മാരുടെ വാക്ക് കേട്ട് യമഭടന്മാർ തിരിച്ച് പോയതായ അവസരത്തിൽ അപാസൃതേ എന്ന് സതിസപ്തമിയാണ് പ്രയോഗം. ഇതി ഈരിതൈഹി ഇപ്രകാരം പറയപ്പെട്ടതായ യാമ്യഭടൈഹി യാമ്യഭടന്മാരാൽ അപാസരണം ചെയ്യപ്പെട്ടപ്പോൾ എന്നാണ് ശരിക്കു പറയുകയാണെങ്കിൽ. അതായത് അവര് മടങ്ങി പോയതായ അവസരത്തിൽ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ. അപ്പോൾ പിന്നെ എന്തുണ്ടായി? ഭവദ്ഭടാനാം ച ഗണേ, ഭവദ്ഭടാനാം അങ്ങയുടെ ഭടന്മാരുടെ വിഷ്ണു പാർഷദന്മാരുടെ ഗണവും തിരോഹിതേ അവരും അന്തർധാനം ചെയ്തു, അവരും അപ്രത്യക്ഷമായി മറഞ്ഞു.
വിഷ്ണു പാർഷദന്മാര് യമഭടന്മാര് പോയി കഴിഞ്ഞപ്പോൾ വിഷ്ണു പാർഷദന്മാരും അപ്രത്യക്ഷമായി തിരോധാനം ചെയ്തു എന്നാണ്. ഭവദ്ഭടാനാം ച ഗണേ, അങ്ങയുടെ ഭടന്മാരുടെ ഗണത്തിനാലും കൂട്ടത്തിനാലും സമൂഹത്തിനാലും തിരോധാനം ചെയ്യപ്പെട്ടപ്പോൾ, മറയപ്പെട്ടപ്പോൾ അങ്ങയുടെ ഭടന്മാരും മറഞ്ഞു, യമഭടന്മാർ പോയി. വിഷ്ണു പാർഷദന്മാരുടെ തടസ്സം ഹേതുവായിട്ട് അവർക്ക് നിവൃത്തിയില്ലാതെ കണ്ട് യമഭടന്മാർ മടങ്ങിപ്പോയി. അതിനുശേഷം വിഷ്ണു പാർഷദന്മാരും അപ്രത്യക്ഷമായി എന്നാണ്. ഭവദ്ഭടാനാം ച ഗണേ, അങ്ങയുടെ ഭടന്മാരുടെ ഗണന്മാരും ഗണങ്ങളും തിരോഹിതരായപ്പോൾ, അപ്രത്യക്ഷമായപ്പോൾ പിന്നെ അജാമിളൻ മാത്രമായി അവിടെ. അതായത് ആ സമയം തൽക്കാലത്തേക്ക് മരണത്തിനു വേണ്ടി ഒരുങ്ങി സമയമൊക്കെ ആയി എന്നുള്ള യമഭടന്മാർ വന്നു എന്നുണ്ടെങ്കിലും അവിടെ പൂർവ വാസന കൊണ്ട് ആ നാരായണനാമം ജപിക്കാനുള്ളതായ സന്ദർഭം വന്നു. നാരായണനാമം ജപിച്ചു. വിഷ്ണുപാർഷദന്മാർ വന്ന യമഭടന്മാരെ തടഞ്ഞു. എന്നാലും ആ സദ്വാസന അതുണ്ടാവണം എന്നുള്ളത് കൊണ്ട്, അതായത് കുറച്ച് ഭക്തി, ഭഗവത് ഭക്തി ഉണ്ടായിട്ടില്ല. അപ്പോൾ പണ്ടെങ്ങും ഉണ്ടായിരുന്നതായിട്ടുള്ള ആ ഭക്തി കൊണ്ട് നാരായണനാമം ജപിക്കാൻ തോന്നി എന്നല്ലാതെ കണ്ട് ആ ഭക്തി അങ്ങോട്ട് വർദ്ധിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് വിഷ്ണു പാർഷദന്മാരെ അപ്പം കൊണ്ടുപോയില്ല എന്നാണ്. അജാമിളനെ ആ സമയത്ത് വിഷ്ണു സമീപത്തേക്ക്, വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോയില്ല. അപ്പം അങ്ങനെ കുറച്ചു കാലം കൂടി ആ അജാമിളൻ ഭൂമിയിൽ ജീവിച്ചു എന്നാണ്. എങ്ങനെയാണ് ജീവിച്ചത്? ഭവൽ സ്മൃതിം കഞ്ചനകാലം ആചരൻ. കഞ്ചനകാലം കുറച്ചു കാലം, അതായത് വളരെ കാലമൊന്നും വേണ്ടി വന്നില്ല, കുറച്ചു കാലം ഭവൽ സ്മൃതിം ആചരൻ, അങ്ങയുടെ സ്മരണയെ ആചരിച്ചുകൊണ്ട്, അങ്ങയെ തന്നെ ചിന്തിച്ചുകൊണ്ട്, അതായത് ഭഗവത് ഭക്തിയാണ് തന്നെ രക്ഷിച്ചത് യമഭടന്മാരിൽ നിന്ന് എന്നുള്ളത്, പണ്ടുണ്ടായിരുന്ന ഭഗവത് ഭക്തിയാണ് തന്നെ രക്ഷിച്ചത് എന്ന് അജാമിളന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ആ ഭഗവത് ഭക്തിയിൽ ഉറച്ചുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് കഞ്ചനകാലം കുറച്ചു കാലം ആ ഭവൽസ്മൃതിം ആചരൻ, അങ്ങയുടെ സ്മരണയെ തന്നെ ആചരിച്ചുകൊണ്ട് ഭവൽപദം പ്രാപി ഭവൽഭടൈഹി അസൗ. പിന്നീട് അതായത് കുറച്ചു കാലമൊക്കെ അങ്ങനെ ഭഗവത് ഭക്തിയോടുകൂടി അജാമിളൻ ജീവിച്ചു. അതിനുശേഷം ആസൗ ഇവൻ, അതായത് ഈ അജാമിളൻ ഭവൽപദം പ്രാപി, ഭവൽപദം പ്രാപി അങ്ങയുടെ പദത്തെ പ്രാപിക്കപ്പെട്ടു, പ്രാപിക്കപ്പെട്ടു, അങ്ങയുടെ ഭഗവത് സമീപത്തേക്ക് കൊണ്ടുവരപ്പെട്ടു എന്ന്. ഭവൽഭടൈഹി അങ്ങയുടെ പാർഷദന്മാരാൽ അങ്ങയുടെ സമീപത്തേക്ക് തന്നെ നയിക്കപ്പെട്ടു. ഭവൽപദം പ്രാപി ഭവൽഭടൈഹി അസൗ ഭവൽഭടൈഹി അങ്ങയുടെ ഭടന്മാരാൽ ഇവൻ, അതായത് ഈ അജാമിളൻ ഭവൽപദം പ്രാപി അങ്ങയുടെ പദത്തിലേക്ക് പ്രാപിക്കപ്പെട്ടു എന്ന്.
അതായത് കുറച്ചു കാലം അങ്ങനെയൊക്കെ ജീവിച്ചു, ഭഗവത് ഭക്തിയോട് കൂടിയിട്ട് ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ജീവിച്ചു അജാമിളൻ. പിന്നീടും അതിനുശേഷം അങ്ങയുടെ ഭടന്മാർ തന്നെ അങ്ങയെ ആ അജാമിളനെ ഭഗവത് ഭക്ത അങ്ങയുടെ സമീപത്തേക്ക് ഭഗവത്പാദത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ പ്രാപിക്കപ്പെട്ടു എന്ന് ആ അജാമിളന്റെ കഥ അവിടെ അവസാനിപ്പിച്ചു. ഇനി ഈ യമഭടന്മാർ ചെന്നിട്ട് എന്തുണ്ടായി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. സുകിങ്കര ആവേദന ശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയ ഭൃത്യാനശിശിക്ഷതുച്ചകൈ സദേവ പാതാലയനാഥ പാഹിമം. ഇനി ഈ സുകിങ്കരന്മാര്, അതായത് യമഭടന്മാര്, യമന്റെ കിങ്കരന്മാര്, സുകിങ്കരാവേദന ശങ്കിത യമഹ, യമൻ കാലൻ ധർമ്മരാജാവ്, സുകിങ്കരാവേദന ശങ്കിത, സുകിങ്കരന്മാര് തൻ്റെ ഭടന്മാര്, അജാമിളനെ കൊണ്ടുവരാനായിട്ട് താൻ അയച്ചതായ ആ ഭടന്മാര്, ആ സുകിങ്കരന്മാരാൽ ആവേദിതമായ അറിയിക്കപ്പെട്ട ആവേദന ശങ്കിത, ഈ വിവരങ്ങളൊക്കെ യമഭടന്മാര് അവിടെ ചെന്ന് യമരാജാവിനെ ധർമ്മരാജാവിനോട് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു ശങ്കയായി ധർമ്മരാജാവിന്. യമന് എന്താണ് ശങ്കിച്ചത്? ആലോചിക്കാതെ കണ്ട് ഓരോരുത്തരെയും ഇങ്ങോട്ട് പറഞ്ഞയച്ചാൽ പറ്റില്ല, ഞാൻ ആലോചിച്ചില്ല എന്നുള്ളതാണ് ഈ നാരായണൻ എന്നുള്ളതായിട്ടുള്ള നാമം, ആ നാമജപമുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് വിഷ്ണുഭടന്മാർ ചെന്നത് തടഞ്ഞത്. അപ്പം അങ്ങനെ വിഷ്ണു ഭക്തന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ നല്ലോണം മനസ്സിരുത്തണം. വിഷ്ണുവിൻ്റെ നാമം ചെല്ലിന് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലാനായിട്ട് യമഭടന്മാർ നല്ലോണം മനസ്സിരുത്തണം എന്ന്. അങ്ങനെ ചെയ്താൽ ശങ്ക ഉണ്ടാവും, തനിക്ക് ഭയം ഉണ്ടാവും, തോൽവി ഉണ്ടായി ഇവിടെ, അതല്ലേ? അതുമാതിരി ഉണ്ടാവാനുള്ള ഇടവരരുത് എന്ന് കരുതി സ്വകിങ്കര ആവേദനം, അവർ പറഞ്ഞതനുസരിച്ച് തൻ്റെ കിങ്കരന്മാർ നിവേദനം അറിയിച്ചതനുസരിച്ച് ആവേദനിച്ച അറിയിക്കല്, ആ ആവേദനം കൊണ്ട് അറിയിച്ചത് കൊണ്ട് ശങ്കയോടുകൂടിയതായ യമൻ യമഹ, അവിടെ പദം മുറിക്കുമ്പോൾ യമഹ ത്വദംഘ്രിഭക്തേഷു എന്നാണ് പദം മുറിക്കുക. യമഹ ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാം ഇതി, ത്വദംഘ്രിഭക്തേഷു അങ്ങയുടെ അംഘ്രികള് പാദങ്ങള്, അങ്ങയുടെ അംഘ്രികളിൽ ഭക്തന്മാരായിട്ടുള്ളവരുടെ സമീപത്തേക്ക് ന ഗമ്യതാം പോകരുത്, ഗമ്യതാം പോയാലും ന ഗമ്യതാം പോകരുത്. അങ്ങയുടെ ഭക്തന്മാരുടെ സമീപത്തേക്ക്, അങ്ങയുടെ പാദങ്ങളിൽ ഭക്തരായിട്ടുള്ള ആളുകളുടെ സമീപത്തേക്ക് ഒരിക്കലും പോകരുത്. ന ഗമ്യതാം ഇതി സുഗീയ ത്വദംഘ്രിഭക്തേഷു അങ്ങയുടെ അംഘ്രികളിൽ പാദങ്ങളിൽ ഭക്തന്മാരായിട്ടുള്ളവരുടെ സമീപത്തേക്ക് ന ഗമ്യതാം ഒരിക്കലും പോകരുത് എന്ന് ഉച്ചൈഹി ശക്തമായിട്ട് തന്നെ, ഉറക്കേന്ന് വെച്ചാൽ അങ്ങനെ ശബ്ദത്തിൻ്റെ ഉച്ചതയല്ല, ശബ്ദ ബലമായിട്ട് തന്നെ നിഷ്കർഷയായിട്ട് തന്നെ ഉച്ചൈഹി സുഖീയ ഭൃത്യാൻ അശിശിക്ഷത്, സുഖീയ ഭൃത്യാൻ തൻ്റെ ഭൃത്യന്മാരെ അശിശിക്ഷത് ശാസിച്ചു നിർബന്ധമായിട്ട്, എണ്ണിയ ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് ഒരിക്കലും നിങ്ങൾ പോവരുത് എന്നങ്ങനെ വളരെ നിഷ്കർഷയോടുകൂടി അവരെ ശിക്ഷിച്ചു. ശിക്ഷിക്കാൻ വെച്ചാൽ അവിടെ പഠിപ്പിച്ചു, പറഞ്ഞു കൊടുത്തു എന്നാണ്. അശിശിക്ഷത് ഉച്ചകൈഹി, ഉച്ചകൈഹി ശക്തിയായി തന്നെ അവരെ അത് നിർബന്ധമായിട്ട് പറഞ്ഞ് ധരിപ്പിച്ചു. ഉച്ചകൈഹി സദേവ വാതാലയനാഥ പാഹിമാം, സദേവ വാതാലയനാഥ അപ്രകാരമുള്ള അല്ലയോ വാദപുരേശ്വര ഗുരുവായൂരപ്പ പാഹിമാം എന്നെ രക്ഷിച്ചാലും എന്ന്. അതായത് ആ കഥ പറഞ്ഞിട്ട് അങ്ങനെ അപ്രകാരം അജാമിളനെ രക്ഷിച്ചതായ നാമത്തിൻ്റെ ശക്തിയോടുകൂടിയ അല്ലയോ ഭഗവൻ അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്ന്. സ്വകിങ്കര ആവേദന ശങ്കിത, തൻ്റെ കിങ്കരന്മാരാൽ അറിയിച്ചതുകൊണ്ട് ശങ്കയോടുകൂടിയതായ ആ യമൻ തുദംഘ്രിഭക്തേഷു ന ഗമ്യതാം, അങ്ങയുടെ ഭക്തന്മാരുടെ അങ്ങയുടെ ചരണങ്ങൾ, അംഘ്രി ചരണം, അങ്ങയുടെ ചരണങ്ങളിൽ ഭക്തരായിട്ടുള്ളവരുടെ സമീപത്തേക്ക് ന ഗമ്യതാം ഒരിക്കലും പോകരുത് എന്ന് ഇതി ഇപ്രകാരം ഉച്ചൈഹി ശക്തമായി സുഖീയ ഭൃത്യാൻ തൻ്റെ ഭൃത്യന്മാരെ അശിശിക്ഷത് ശിക്ഷിപ്പിച്ചു, അതായത് പഠിപ്പിച്ചു, അവരെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് അപ്രകാരമുള്ള സ ദേവഃ അപ്രകാരമുള്ള അല്ലയോ ദേവനായ പ്രകാശസ്വരൂപനായ ഭഗവൻ വാതാലയേശ പാഹി മാം വാതാലയനാഥ പാഹി മാം എന്നെ രക്ഷിച്ചാലും എന്ന് ആ അജാമിളന്റെ കഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ശ്ലോകവും ഒന്നും കൂടി ചൊല്ലാം. ഇതീരിതൈറിയാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചനകാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അറിഞ്ഞു പിൻവാങ്ങിയമന്റെ ഭൃത്യരും തിരിച്ചു പോയങ്ങു ഭവന്റെ ഭൃത്യരും. കുറച്ചു വർഷം തവ പൂജ ചെയ്തവൻ വികുണ്ഠമെത്തി തവ ഭൃത്യരൊപ്പമായി.
സ്വകിങ്കര ആവേദന ശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാനശിശിക്ഷതുച്ചകൈः സദേവ വാതാലയനാഥ പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അറിഞ്ഞു സർവം നിജ ശിഷ്യരോദിയാ യമൻ സ്വഭൃത്യർക്കു കൊടുത്തു ശാസനം. ഭവാന്റെ ഭൃത്യർക്കരികത്തു പോകലെന്നതേ വിധം കാക്കിവനേ മരുത്പതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.